ഹലോ, ഇന്ന് നല്ലൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ചോറ് കഴിക്കാൻ വേറെ കറികളൊന്നും വേണ്ട, ഇത് മാത്രം മതി. അത്രയ്ക്കും ടേസ്റ്റാണ്. ഇവിടെ കോഴിക്കോട് നല്ല ഫ്രഷ് ചെമ്മീനും സ്രാവും എല്ലാം കിട്ടും. ഒരു സ്രാവിൻ്റെ കറീൻ്റെ റെസിപ്പി ഇതിനു മുമ്പേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചെമ്മീൻ്റെ റെസിപ്പിയാണ് ഇടുന്നത്. ഈ ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. മീനെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് വന്നു. മിനീസ് അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ ഇന്നത്തെ റെസിപ്പിയിലേക്ക് പോകാം. അതിന് വേണ്ട Ingredients: ചെറിയ ഉള്ളി കുറേ ഇറന്ന് വെച്ചിട്ടുണ്ട്. ചെമ്മീൻ തലയെല്ലാം കളഞ്ഞ് നടുവിലുള്ള അഴുക്കെല്ലാം മാറ്റിയ ശേഷം നമുക്ക് എടുത്ത് വെക്കാം. കണ്ടോ, ഇങ്ങനെ ക്ലീൻ ചെയ്യണം. കുറച്ചധികം ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾ. ഇതാണ് ഇതിൻ്റെ Ingredients. ഇനി നമുക്ക് chemeenrost ഉണ്ടാക്കാം. ഒരു സ്റ്റീൽ തവ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായ ശേഷം അതിനകത്തേക്ക് Cooking oil ഒഴിക്കാം. നമുക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് വേണേ ഒഴിക്കാം. ചെമ്മീൻ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചെറിയ ഉള്ളി കുറച്ചധികം ഇട്ടാൽ നല്ലതാട്ടോ. അതെല്ലാം മുറിച്ച് വെച്ച് നമ്മൾ എണ്ണയിലേക്ക് ഇട്ടു ഒന്ന് വഴറ്റിയെടുക്കാം. വല്ലാതെ ചുമക്കുന്നവരെ വഴറ്റണ്ട, എന്നാലും കുറച്ച് നേരം വഴന്ന് വരണം. ഇനി നമുക്ക് വെളുത്തുള്ളി മുറിച്ചതിടാം, ഇഞ്ചി ഇടാം. പിന്നെ ഇടുന്നത് കറിവേപ്പില, പച്ചമുളക് എല്ലാമാണ്. എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ചെറിയ ഉള്ളിയെല്ലാം വഴന്ന് വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തൊക്കെ ഇടേണ്ടത് മസാലകളാണ്. നേരത്തെ എടുത്തു വെച്ച മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടി ഇതിനകത്ത് ഒന്നിച്ചങ്ങ് ചേർക്കാം. മസാലയുടെ പച്ചമണം മാറുന്നവരേക്ക് നമുക്ക് നന്നായിട്ടിത് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഉള്ളിയും പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി എല്ലാം കൂടി വഴറ്റി വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീൻ അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മസാലയെല്ലാം ഒന്ന് നന്നായിട്ട് ചെമ്മീനിൽ പിടിക്കുന്നവരെ ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. ഇനി ഇതിൻ്റെ അകത്ത് ചേർക്കേണ്ടത് നമുക്ക് കുറച്ച് വെള്ളമാണ്. അധികം വെള്ളം ഒഴിക്കണ്ട. ഈ ചെമ്മീന് വേവ് വളരെ കുറവാണ്. വെള്ളം ഒഴിച്ച ശേഷം നന്നായിട്ടെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് ഇനി നമുക്കത് മൂടി വെച്ചിട്ട് വേവിക്കണം. കുറച്ച് കറിവേപ്പില ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഇട്ട ശേഷം മൂടി വെച്ചു. ചിലർ പറയും ചെമ്മീൻ കുറേ നേരം വേവിക്കണമെന്ന്, അത് തെറ്റാണ്. വേവ് വളരെ കുറവാണ് കേട്ടോ ചെമ്മീൻ. ഹൈ ഫ്ലെയിമിൽ തന്നെ വേഗം തന്നെ വേവിച്ചെടുക്കാം. എന്നിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം. ഇതെല്ലാം വറ്റി വഴറ്റി വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. വെള്ളമെല്ലാം വറ്റി എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റിൽ chemeenvarattiyathu റെഡിയാവുന്നുണ്ട്. ഇത് ഏകദേശം വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. ചെമ്മീൻ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലൊരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു. കൊതിപ്പിക്കും രുചിയിൽ നമ്മളുടെ chemeenrost റെഡിയായി. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, പിന്നെ നിങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുള്ളൂ. ഇതുണ്ടാക്കാൻ അധിക സമയമൊന്നും വേണ്ട. ഒരു പത്ത് മിനിറ്റിൽ chemeenrost റെഡിയാവും കേട്ടോ.
നമുക്ക് chemeenrost ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ chemeenrost നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടത് കരുതുന്നു. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതുതായിട്ട് കുക്കിംഗ് പഠിക്കുന്നവർക്ക് ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. പെട്ടെന്ന് തന്നെ റെഡിയാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. chemeenrost ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണേ എന്നെ. ഇനിയും നല്ല നല്ല റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും. നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള chemeenvarattiyathu ഒരു കഷ്ണം കഴിച്ച് നോക്കി അടിപൊളി ടേസ്റ്റിൽ തന്നെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ബൈ, വീണ്ടും കാണാം.